നിതീഷ് കുമാർ മുൻകൈയെടുത്ത് കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിനെതിരെ പുതിയ മുന്നണി രൂപീകരിക്കാൻ കോൺഗ്രസ് ഉൾപ്പെടെ രാജ്യത്തുടനീളമുള്ള നിരവധി പാർട്ടികളെ ഒരുമിച്ച് കൊണ്ടുവന്നിരുന്നു. ആ മുന്നണിക്ക് ഇന്ത്യ സഖ്യമെന്ന പേരും നൽകി. കഠിന പരിശ്രമത്തിന്റെ ഫലമായി ഇന്ത്യ സഖ്യത്തിൽ 28-ലധികം പാർട്ടികൾ ഒന്നിച്ചു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ സഖ്യത്തിൽ വിള്ളലുണ്ടായി. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ചില ചെറു പാർട്ടികൾ സഖ്യം വിട്ടിരുന്നു. ബീഹാറിൽ നിതീഷ് കുമാറിന്റെ JDUവും ഉത്തർപ്രദേശിൽ ജയന്ത് ചൗധരിയുടെ രാഷ്ട്രീയ ലോക്ദളും പഞ്ചാബിൽ ആം ആദ്മിയും ഇന്ത്യ മുന്നണിയോട് മുഖം തിരിച്ചു നിന്നു. ഇപ്പോഴിതാ കാശ്മീരിലും സമാനമായ സാഹചര്യം ഉടലെടുത്തിരിക്കുകയാണ്. കാശ്മീർ മുൻ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയാണ് ഇപ്പോൾ ചില പ്രശ്നങ്ങൾ ഉയർത്തുന്നത്. അബ്ദുള്ളയുടെ നാഷണൽ കോൺഫറൻസ് പാർട്ടി ഇന്ത്യ സഖ്യത്തിൽ തൃപ്തരല്ല എന്നതാണ് പറയുന്നത്. PDPക്ക് കൂടുതൽ സീറ്റ് നൽകുന്നതിൽ നാഷണൽ കോൺഫറൻസ് പാർട്ടി എതിർപ്പ് പ്രകടിപ്പിക്കുന്നതായും സൂചനകളുണ്ട്. PDPക്ക് ശേഷിയേക്കാൾ കൂടുതൽ സീറ്റുകൾ നൽകുന്നു എന്നതാണ് അബ്ദുള്ള പറയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തായിരുന്ന പാർട്ടിക്ക് അവകാശവാദം ഉന്നയിക്കാൻ കഴിയില്ല എന്നതാണ് അവരുടെ വാദം. എന്നാൽ ഇവിടെ അങ്ങനെയല്ല സംഭവിക്കുന്നതെന്നാണ് ഒമർ അബ്ദുള്ള പറയുന്നത്. സഖ്യത്തിലെ മറ്റംഗങ്ങൾക്ക് വേണ്ടി നമ്മൾ സ്വയം ദുർബലരാകേണ്ടി വരുന്നുവെന്നതാണ് അദ്ദേഹത്തിന്റെ പരാതി. ജമ്മു കാശ്മീരിൽ 6 ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഈ 6 സീറ്റുകളും ഇന്ത്യ സഖ്യത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ഈ സീറ്റുകൾക്കായി സംസ്ഥാനത്തെ 3 പ്രമുഖ പാർട്ടികൾ തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ഫാറൂഖ് അബ്ദുള്ളയുടെ നാഷണൽ കോൺഫറൻസ് പാർട്ടിയും മെഹബൂബ മുഫ്തിയുടെ PDPയും പിന്നീട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ജമ്മു കാശ്മീരിലെ ആ 6 സീറ്റുകൾ പങ്കുവെക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ ഈ 6 സീറ്റുകളിൽ കൂടുതൽ സീറ്റ് വേണമെന്നതാണ് ഒമർ അബ്ദുള്ളയുടെ ആവശ്യം. നിലവിൽ 3 സീറ്റുകൾ BJPയും 3 സീറ്റുകൾ നാഷണൽ കോൺഫറൻസ് പാർട്ടിയുമാണ് ജയിച്ചത്. ആ 3 സീറ്റുകൾക്ക് പുറമെ മറ്റൊരു സീറ്റ് കൂടി വേണമെന്ന ആവശ്യമാണ് ഇപ്പോൾ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായി നിൽക്കുന്നത്. അതോടെയാണ് സഖ്യത്തിൽ നിന്നും മാറാനുള്ള തീരുമാനത്തിലേക്ക് ഒമർ അബ്ദുള്ള പോകുന്നത്. ബീഹാറിൽ BJPയുമായി നേരിട്ട് സർക്കാർ രൂപീകരിച്ച് നിതീഷ് കുമാറിന്റെ ജനതാദൾ പാർട്ടി ഇന്ത്യ സഖ്യത്തിന് ആദ്യ പ്രഹരം നൽകിയിരുന്നു. പിന്നീട് മമതാ ബാനർജിയും അരവിന്ദ് കെജ്രിവാളും സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. അതിനു പിന്നാലെ ഇപ്പോൾ ജമ്മു കാശ്മീരിലെ നാഷണൽ കോൺഫറൻസ് പാർട്ടിയും തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.